ഇഷ്ടായോ?
കേട്ടോ. ശരി, ചേട്ടനോട് പറയും, അമ്മയോടും അച്ഛനോടും എല്ലാവരോടും.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം swathyയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാലേ കുറച്ചധികം വിശേഷങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ യാത്ര എങ്ങോട്ടാണെന്ന് ആദ്യം തന്നെ പറയാം. നമ്മൾ രാവിലെ തന്നെ അമ്പലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്പലങ്ങളിലേക്ക് പോവാറുണ്ട്, പക്ഷേ അടുത്തുള്ള അമ്പലത്തിലേക്കൊക്കെയാണ് ഇപ്പോൾ കുറച്ച് നാളായി ഇങ്ങനെ വേറെ അമ്പലങ്ങളിലേക്കൊന്നും വേറെ അങ്ങനെ വഴിപാടുകൾക്കായിട്ടൊന്നും പോവാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് വഴിപാടുകൾക്ക് വേണ്ടി മാത്രം പോകുന്നതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ്റെ പത്ത് വയസ്സായി എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മൾ ജനിച്ച അന്ന് മുതൽക്ക് അല്ലെങ്കിൽ വയ്യാണ്ടൊക്കെ ആയി ഒരു അഞ്ച് മാസം മുതൽക്ക് നമ്മളെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പത്ത് വയസ്സ് മുതൽക്ക് ഒരു പതിനൊന്ന് മാസം വരെ അവനിങ്ങനെ പൊട്ട സമയം പറഞ്ഞിട്ടുണ്ട്, ഒരു ദശാസന്ധി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജാതകപ്രകാരം അവൻ അങ്ങനെയുണ്ട്. അപ്പോൾ പത്ത് വയസ്സൊക്കെ തൊട്ട് നമ്മളിങ്ങനെ പത്ത് വയസ്സെന്നല്ല, വയ്യാണ്ടായപ്പോൾ മുതൽക്ക് ഇങ്ങനെ വഴിപാടുമ്മയാണ് നിൽക്കുന്നത്. എല്ലാ മാസവും അവൻ്റെ നാളുകൾക്കും ഒക്കെ ഇങ്ങനെ ശിവൻ്റെ അമ്പലത്തിലും ഒക്കെ ഇങ്ങനെ വഴിപാടുകൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ അമ്പലത്തിൽ നമ്മൾ പോയില്ലെങ്കിൽ പോലും അമ്പലത്തിൽ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പോയി പോയി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പൈസ കൊടുത്ത് വരിക, അല്ലെങ്കിൽ ആ വഴിപാട് എന്നാണ് ചെയ്യേണ്ടത് ആ ദിവസങ്ങളിൽ മാത്രം പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് ആ വഴിപാടുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൊല്ലാട്ടി അമ്പലമാണ് കേട്ടോ, ഇരിഞ്ഞാലക്കുടയിൽ. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ അവിടെ പാലാഭിഷേകം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴിപാട് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കും ചെറിയ പൊട്ട സമയമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും കണ്ണനും പാലാഭിഷേകമൊക്കെ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ജാതകം നോക്കിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഞാനും അങ്ങനെ ഭയങ്കര ദൈവവിശ്വാസിയൊന്നുമല്ല, പക്ഷേ ഈശ്വരനിൽ വിശ്വാസമുണ്ട്. ഈശ്വരൻ എന്നൊരു ശക്തി പ്രപഞ്ചത്തിലുണ്ട് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ എല്ലാവരും പറയുന്നത് പോലെ അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, അങ്ങനത്തെ അന്ധമായ വിശ്വാസങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ കണ്ണൻ്റെ കാര്യത്തിൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ പോയി ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ അതിലും വലിയ കാര്യങ്ങൾ ചെയ്തും കൊണ്ടിരിക്കണു. ഹോസ്പിറ്റലും ആശുപത്രി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് ഇതിലും വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ഈശ്വരൻ എന്തെങ്കിലും ചെയ്താൽ അതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പിന്നെ വലിയ വലിയ ഭയങ്കര അന്ധമായിട്ട് അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ, അതങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സുബ്രഹ്മണ്യന് പാലഭിഷേകമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ അടുത്തുള്ളത് സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറയുന്നത് കൊല്ലാട്ടിയാണ് കേട്ടോ. അപ്പോൾ കൊല്ലാട്ടി അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ ഇരിഞ്ഞാലക്കുട ഷഷ്ടിയൊക്കെ നടക്കുന്ന അമ്പലം ഉണ്ടല്ലോ, അതാണത്. അവിടെ പോയിട്ട് വഴിപാടുകളൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അവിടുത്തെ തിരുമേനിമാരൊക്കെ നമ്മളെ അറിയുന്നവരായിരുന്നു കേട്ടോ. അവർ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ മുതൽക്ക് നമ്മൾ മനസ്സിലായി. എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി ഇൻസ്റ്റയിലൊക്കെ റീലൊക്കെ ചെയ്യുന്നതല്ലേ, ഞങ്ങൾ കാണാറുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്, Kannane അറിയാം, Kannan വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എവിടെ ചെന്നാലും നമ്മളെ ആളുകൾ തിരിച്ചറിയുന്നു എന്നത് തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായില്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിൽ പോയപ്പോഴും അവിടുത്തെ തിരുമേനിയും അതുപോലെ തന്നെ കാണാറുണ്ടായിരുന്നു, Kannan വീഡിയോസ് കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ നേരെ പോയത് കൊടുങ്ങല്ലൂർക്കാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ മുട്ടിറക്കൽ അങ്ങനെ കുറച്ച് വഴിപാടുകളും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കൊടകരയൊക്കെ ആയിരുന്ന സമയത്തൊക്കെ മിക്ക ഞായറാഴ്ചകളിലും ഞങ്ങൾ പോകുന്ന അമ്പലങ്ങളാണ് മേക്കാട്ട്, പാമ്പ് മേക്കാട്ട്, അതുപോലെ കൊടുങ്ങല്ലൂർ, തൃപ്രയാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇപ്പോൾ മക്കളെയൊക്കെ കൊണ്ട് രാവിലെ തന്നെ പിന്നെ അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ തെറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിൽ പോകാന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ അത് മാത്രമാണ് നമ്മൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞ് വന്നിട്ടുള്ള വീട്ടിലത്തെ കാര്യങ്ങളും പണികളൊക്കെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും അയ്യോ വയ്യ, രാവിലെ തന്നെ പോകുമ്പോൾ പിന്നെ നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ആദ്യം എന്ന് പറയുമ്പോൾ കണ്ണനും കല്യാണിയൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് ഞാനും ചേട്ടനൊക്കെ ഫ്രീ ആണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവും. പിന്നെ kannan ഉണ്ടായതിന് ശേഷമാണെങ്കിലും കണ്ണനെ മാത്രമല്ലേ നോക്കണ്ടൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ണനെയും കൊണ്ട് പോവാറുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെറിയ ഒരു കുറവൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ ആഴ്ചകളിലും പോവാം അങ്ങനെയൊന്നുമില്ല, പറ്റുമ്പോഴൊക്കെ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ ചെന്നപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ അമ്പലത്തിൽ കയറിയിട്ട് ചെന്നപ്പോഴേ രാവിലെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണി ആറരയ്ക്കൊക്കെ അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അധികം തിരക്കില്ലാണ്ടൊക്കെ ക്യൂ ഒന്നും നിൽക്കാണ്ട് തന്നെ തൊഴുതൊക്കെ വരാൻ പറ്റാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് സമയമായി അവിടെ എത്തിയപ്പോൾ ഇവിടെയും കൂടെ കയറിയിട്ടല്ലേ പോയത്. അപ്പോൾ അവിടെ തേങ്ങയൊക്കെ വാങ്ങി മുട്ടിറക്കാനുള്ള റെസീറ്റൊക്കെ എടുത്ത് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ ക്യൂ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കണ്ണനൊക്കെ ആണെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. പക്ഷേ അങ്ങനെ കുറേ നേരം നിന്നിട്ട് വയ്യാണ്ടാവുന്ന വിധത്തിലുള്ള ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോകുന്നതേ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു ഉണർവാണ്. ഞാനിപ്പോൾ ഇന്നും മിക്ക ദിവസം വിചാരിക്കും കേട്ടോ രാവിലെ തന്നെ എണീറ്റ് അമ്പലത്തിൽ പോകണം, എന്നിട്ട് വന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ കരുതും. പക്ഷേ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു നേരമാവും. പിന്നെ കണ്ണനൊക്കെ എണീറ്റ് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവൻ്റെ കാര്യങ്ങൾ നോക്കാണ്ടിരിക്കാൻ, പിന്നെ അങ്ങനെ അമ്പലത്തിൽ പോകാൻ, അവനവിടെ തന്നെ കിടത്തി പോകാൻ അങ്ങനെയൊന്നും എനിക്ക് തോന്നില്ല മനസ്സുകൊണ്ട്. ആ പിന്നെ അവനെയൊക്കെ കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓട്ടോ ഒക്കെ വിളിച്ച് പോകണം. ചേട്ടനാണെങ്കിൽ രാവിലെ ഏഴര ആകുമ്പോഴേക്കും ജോലിക്ക് പോകും. അപ്പം അങ്ങനെയുള്ള കുറേ നമ്മളുടേതായ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാണ്ടുള്ള നമ്മുടെ ഇഷ്ടങ്ങളുണ്ട് കുറേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചേലൂരൊക്കെ ഉള്ളപ്പോൾ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ നമ്മൾ കർക്കിടകം അങ്ങനെയൊക്കെ വരുമ്പോഴേ ഏഴ് ദിവസം എന്തായാലും കുളിച്ച് അമ്പലത്തിൽ പോവും. അങ്ങനെ കറക്റ്റ് ഏഴ് ദിവസമൊക്കെ അമ്പലത്തിൽ പോയി കല്യാണി ഉണ്ടാവാണ്ടിരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഏഴ് ദിവസം ശത്രു സംഹാരം കൊണ്ട് മുട്ടിറക്കൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ഏഴ് ദിവസം പോയി അങ്ങനെ മുട്ടിറക്കി പിറ്റേത്തെ മാസമായപ്പോഴേക്കും കല്യാണി പ്രഗ്നൻ്റായി. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ എനിക്ക് ഈശ്വരന്മാരിൽ നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വരനിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വിശ്വാസമാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ വിശ്വാസങ്ങളും കാര്യങ്ങളും നാമം ചൊല്ലുന്നത് വരെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ മുടങ്ങി പോകുന്നുണ്ട്. കാരണം നമ്മൾ ആ നേരത്തെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ വേഗം വിളക്ക് വയ്ക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിപ്പോകുന്നു. അപ്പോൾ ചില ചിലപ്പോൾ നമുക്ക് തോന്നും വേ അമ്പലത്തിൽ പോകുന്നതോ പ്രാർത്ഥിക്കാനിരിക്കുന്നതോ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ഉള്ളിലൊരു ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ ആ ഒരു ശക്തി ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വിളി കേൾക്കും എന്നൊക്കെ നമ്മൾക്ക് തോന്നിപ്പോകും. നമ്മുടെ തിരക്കുകളും സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിലൊരു ഈശ്വരനെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ നമുക്ക് അതും എന്താ പറയുക അനുഭവങ്ങളിൽ വരാറുണ്ട്. നമ്മൾ മനസ്സുരുകിയിട്ട് നമ്മൾ ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാനിപ്പോൾ ചില സമയത്തൊക്കെ ഓരോ കാര്യങ്ങളിപ്പോൾ നമുക്കില്ല എന്ന് തോന്നുന്ന, ഇപ്പോൾ അയ്യോ അത് വേണമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണനാണെങ്കിൽ എന്തെങ്കിലും ഒരു കുറവ്, ഇപ്പോൾ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ കണ്ണന് അയ്യോ അത് എനിക്ക് കണ്ണന് വാങ്ങണം എന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ ചിലപ്പോൾ നമ്മൾക്ക് നമ്മളെ കൊണ്ട് സാധിക്കാതൊക്കെ ഇരിക്കുന്ന സമയത്ത് അതേതെങ്കിലും വഴി കറങ്ങിത്തിരിഞ്ഞ് കണ്ണനിലേക്ക് എത്താറുണ്ട്. അങ്ങനെയൊക്കെ ഒന്നിനും ഈശ്വരനൊരു കുറവ് ചില സമയത്ത് നമുക്ക് വരുത്താണ്ടിരിക്കാറുള്ളത് പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ നേർച്ചയിടുന്നത് കൂടാണ്ട് കല്യാണി അവിടുത്തെ കടക്കാർക്കൊക്കെ നേർച്ചയിടാണ്ട് കല്യാണി വരില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് അന്ന് എന്തോ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ചായിരുന്നു, കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു. അപ്പം ഞാൻ കളിപ്പാട്ടം പരമാവധി വാങ്ങി കൊടുക്കില്ല. കാരണം ഇപ്പോൾ ഓരോരുത്തരാണെങ്കിലും ഗിഫ്റ്റായിട്ടൊക്കെ ഇങ്ങനെ അയച്ചിട്ടൊക്കെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറയും, കല്യാണി കളി കളിപ്പാട്ടം വാങ്ങണ്ട, നീ വല്ല വള വളയോ മാലയോ അങ്ങനെ വല്ലതൊക്കെ വാങ്ങിക്കോ, അതാകുമ്പോൾ നിനക്ക് ഇടുകയെങ്കിലും ചെയ്യാം. കളിപ്പാട്ടം വാങ്ങി വെറുതെ കളിക്കൂല, അത് നശിപ്പിച്ചും കളയും എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മളുടെ വക ഉപദേശങ്ങളൊക്കെ വേണം. അപ്പോൾ പിന്നെ എന്തോ മാലയോ അങ്ങനെ എന്തോ കണ്ടൊക്കെ വാങ്ങിയിട്ട് അവൾ അവിടെ നിന്ന്. അപ്പോൾ ഇങ്ങനത്തെ കടകൾ കണ്ടു കഴിഞ്ഞാൽ എന്നെ അവിടെ നിർത്തും. പക്ഷെ ഞാനും അങ്ങനെ വാങ്ങി കൊടുക്കില്ല എന്നും പറഞ്ഞിട്ട് ബലം പിടിക്കാറില്ല. എന്തെങ്കിലും നിനക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കോന്നേ ഞാൻ പറയാറുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ണന് അങ്ങനെ ഒരു വാശി പിടിക്കലോ അങ്ങനെ ഒന്നും വാങ്ങി കൊടുക്കേണ്ടതോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ അവനിവിടെ പോയാലും ഒരു ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കളിപ്പാട്ടം ആദ്യം വാങ്ങും കേട്ടോ. അങ്ങനെ അവൻ ഉപയോഗിക്കാണ്ട് വെച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ ഒരുപാടിങ്ങനെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് അതൊക്കെ കല്യാണിയാണ് പിന്നെ എടുത്ത് കേടാക്കി തുടങ്ങിയുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായി എൻ്റെ മോൻ എൻ്റെ അടുത്ത് അത് വാങ്ങിത്താമ്മ ഇത് വാങ്ങിത്താമ്മ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അന്ന് നമ്മളങ്ങനെ ചിന്തിച്ചത് നമുക്കേ അറിയുള്ളൂ. അപ്പോൾ ഇവള് കല്യാണി ഇങ്ങനെ വാശി പിടിക്കുമ്പോഴേ ഞാനത് ഒട്ടും പറ്റില്ല, ചെയ്യില്ല, അങ്ങനെ കടുപ്പിച്ച് അങ്ങനെ ഞാൻ പറയാറില്ല. മോൻ ആവശ്യമുള്ളത് മോൻ വാങ്ങിക്കോ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങി പൈസ കളയണ്ട, അങ്ങനെ ഞാൻ പറയാറുള്ളൂ കേട്ടോ. അത് നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇത് ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് അവളുടെ അടുത്ത് ബലം പിടിക്കാത്തതെന്ന് എനിക്കും തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കേ അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതേ. അമ്പലത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ ആരും വയറ് ഫുള്ളാക്കിയിട്ടൊന്നും പോവില്ലല്ലോ. അപ്പോൾ അങ്ങനെ kannan മാത്രം എന്തോ കുറുക്കോ രാവിലെ എന്തോ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയാം, വേഗം പോവാ ചേട്ടാ, കാണുന്ന ഹോട്ടൽ എവിടെയാണെന്ന് വെച്ചാൽ നിർത്ത്, വിശന്നിട്ട് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പല്ലിൽ ഈ കമ്പി ഇട്ടിട്ടുണ്ടല്ലോ ഇപ്പോൾ, അത് കാരണം ഫുഡ് കഴിക്കുന്നതും എനിക്കധികം പറ്റണില്ല. അപ്പോൾ കഴിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വേഗം വിശക്കാം. അപ്പോൾ രാവിലെ തൊട്ടൊന്നും കഴിക്കാണ്ടിരുന്നിട്ടേ നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനും അതേ വിശക്കുന്നുണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ആൾക്ക് വിശന്ന് കഴിയുമ്പോൾ ആളിങ്ങനെ വായോണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കറിയാം ആൾക്ക് വിശക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയിലൊരു ഹോട്ടലിലൊക്കെ കയറി ചായ കുടിക്കാനൊക്കെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പോട് കൂടെ ഇരിക്കണ്ടേ, എന്തോ മസാല ദോശയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് കണ്ണനപ്പോൾ. എവിടെ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇഡലിയോ അല്ലെങ്കിൽ വെള്ളയപ്പോ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതെന്തെങ്കിലും പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് അവനത് കഴിക്കുക. അപ്പോൾ കണ്ണന് നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് ആൾ ഇഡലി വേഗം കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഹോട്ടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇഡലിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ആ ഇഡലിയും പിടിച്ച് ഇങ്ങനെ ഇരിക്കണം മണിക്കൂറുകളോളം. അത് അവന് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എനിക്കും കഴിക്കുള്ളൂ. കാരണം എൻ്റെ കൈ എരിവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, കറിയുടെ എരിവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ കഴിക്കില്ല. അപ്പോൾ അവന് കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്കും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെ കഴിച്ചു കഴിഞ്ഞാലും ഞാനും കണ്ണനും അവിടെ ഇഡലി പിടിച്ചിരിക്കുന്നുണ്ടാവും. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ് കേട്ടോ പതിവ്. പക്ഷേ ഇന്ന് ആൾക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ആൾക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമാണ്, ഏയ് അവൻ കഴിക്കുന്നുണ്ടല്ലോ, അവന് വിശപ്പുണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര സമാധാനം. പിന്നെ അതുപോലെ നമ്മുടെ എനിക്കിങ്ങനെ കുറേ നേരം അവനെ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുമ്പോഴേ ഭയങ്കര ഈ ലെഫ്റ്റ് സൈഡിലേക്കാണല്ലോ ഞാൻ പിടിക്കാൻ, അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലെ ഷോൾഡർ ഭയങ്കര പെയിനാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു കുനിഞ്ഞു കൂടി ഇരിക്കുന്ന ഒരു പ്രകൃതം എനിക്കുണ്ട്, സ്ട്രൈറ്റായിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഷോൾഡറും കഴുത്തിൻ്റെ ഭാഗവും കയ്യിൻ്റെ ഭാഗമൊക്കെ നല്ല പെയിൻ വരും. അപ്പോൾ നമുക്കും ആകെ വയ്യാണ്ടാവുന്നത് പോലെ. അപ്പോൾ കൊടുക്കുന്ന ഫുഡ് വേഗം വേഗം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കും സുഖം, അവനും സുഖം, എല്ലാം കൊണ്ട് സുഖം. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് രാവിലെ തന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, കുളിക്കുക, റെഡിയാവുക, ഈ കണ്ണന് മാത്രം ഫുഡ് കൊടുക്കുക, പോവുക, അങ്ങനെയൊക്കെയാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ആകെ എന്താ പറയുക, എവിടെന്നാ തുടങ്ങണ്ടേ എന്താ തുടങ്ങണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിലായിരിക്കും. കാരണം ഒന്നും കഴിയാണ്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ വന്നിട്ട് ഉച്ചക്കലേക്ക് ചോറൊക്കെ ആക്കണം. അപ്പോൾ ചോറും പിന്നെ എന്തോ നിസ്സാര കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഒരു സമയം പതിനൊന്നര അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ ഓരോ കറിപ്പണികളൊക്കെ തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് രാവിലെ തന്നെയൊക്കെ ആക്കി പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുക അങ്ങനെയൊക്കെയാണല്ലോ. ഇതിപ്പോൾ വന്നിട്ട് പതിനൊന്നരയ്ക്ക് ചോറും കറിയൊക്കെ വെക്കാൻ നിൽക്കുമ്പോഴും പിന്നെ ഒരുപാട് സമയം, പിന്നെ ബാക്കിയുള്ള പണികളിങ്ങനെ വേറെ കിടക്കുകയാണ്. അപ്പം നമ്മൾ ഈ താമസിക്കുന്ന വീട്ടിലെ കുടിക്കാനായിട്ട് വെള്ളേ കുഴൽ കിണറാണ്. അപ്പം മോട്ടർ അടിക്കുമ്പോൾ അത് ഫിൽട്ടർ ചെയ്ത് വരുന്നൊരിതുണ്ട്. അതിൽ നിന്ന് പിടിച്ചിട്ട് ഞങ്ങൾ വലിയ ബക്കറ്റുകളിൽ നിറച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതൊരു നല്ല പണി. രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം പിടിച്ച് വെക്കണം. ബക്കറ്റിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നിട്ട് ഈ വലിയ ബക്കറ്റിൽ ഒഴിച്ച് വെക്കണം. എന്നിട്ട് അത് ഊറിയിട്ടൊക്കെയാണ് നമ്മൾ കുടിക്കാനും വെക്കാനും ഒക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ അതൊരു നല്ല പണിയാണ്. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോൾ അതൊരു പണിയായിട്ട് എനിക്കിങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ അന്ന് വെള്ളം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളം പിടിക്കാനൊക്കെ നിന്നു. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോഴേ, പുറത്തിറങ്ങിയിട്ടുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സുഖക്കുറവ് വന്നാലും നമുക്ക് പിടിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ വേഗം പിടിച്ചൊക്കെ വെച്ചു കേട്ടോ. കണ്ണനെ പലപ്പോഴും കല്യാണി എടുത്ത് വന്ന് കിടക്കുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇവളെന്തെങ്കിലുമൊക്കെ അവൻ്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതിന് റിപ്ലൈ ആയിട്ട് അവനും എന്തെങ്കിലുമൊക്കെ പറയാനായിട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ പരമാവധി കല്യാണിയുടെ അടുത്ത് പറയും, kannan ചേട്ടൻ്റെ അടുത്ത് പോയി ഇരിക്കുക, അല്ലെങ്കിൽ ഒന്ന് കിടക്കുക, എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങൾ അവനോട് ചോദിച്ചും കൊണ്ടിരിക്കുകയെ, അപ്പം അവൻ എന്തെങ്കിലുമൊക്കെ അതിന് റിയാക്ട് ചെയ്തും കൊണ്ടിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ചിലപ്പോഴൊക്കെ ആൾക്ക് നല്ല മൂടാണെങ്കിൽ ആൾ കുറച്ച് നേരമൊക്കെ പോയി കണ്ണൻ, പക്ഷെ കളിപ്പിക്കൽ കൂടുതലാണ് കണ്ണനെ. എന്താ പറയുക, അവള് അവൾക്ക് അങ്ങനത്തെ ഒരു കുശ് പലരും ഇപ്പോൾ വീഡിയോസിലാണെങ്കിലും ഞാൻ കൽ കണ്ണനെ മാത്രം കൂടുതൽ കെയർ ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ മറ്റേ കൊച്ചിനെയും കൂടെ നോക്കുന്നുള്ള രീതിയിൽ നെഗറ്റീവ്സൊക്കെ ഇടുന്നത് കാണാറുണ്ട്. പക്ഷേ നിങ്ങളെക്കാളും അവൾക്കറിയാം പലർക്കും. അപ്പം അങ്ങനെ നെഗറ്റീവ്സ് പറയുന്നവരെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകളെക്കാളും കൂടുതൽ കല്യാണിക്ക് അറിയാം കണ്ണനെയും എന്നെയും. കണ്ണന് ഞാൻ എങ്ങനെയാണെന്നും എനിക്ക് kannan എങ്ങനെയാണെന്നും ഒക്കെ അവൾക്ക് അറിയാം. അതുകൊണ്ട് അവൾക്ക് അങ്ങനത്തെ ഒരു കുശുമ്പൊന്നുമില്ല. അവളും അവളും കൊഞ്ചിച്ചും കൊണ്ടേ ഇരിക്കുകയുള്ളൂ കണ്ണനെ. അപ്പോൾ കൊഞ്ചിക്കൽ ഇത്തിരി കൂടുതലാണ്. കണ്ണൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ കവളത്തെ പിടിക്കൽ, ആ ഓ എവിടെ kannan ചേട്ടൻ എവിടെ, kannan വാവ എവിടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മ കുഞ്ഞുണ്ണികളെയൊക്കെ കൊഞ്ചിക്കില്ലേ, അതുപോലെ കവളത്തൊക്കെ പിടിച്ചിങ്ങനെ ആക്കും. അപ്പോൾ ചില സമയത്തൊക്കെ അവനത് എൻജോയ് ചെയ്യും. പക്ഷെ ചില സമയത്തൊക്കെ അവന് ദേഷ്യം വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനത് ദേഷ്യം. അപ്പം ഞാൻ പറയും, മുഖത്തൊന്നും പിടിച്ചിട്ട് അങ്ങനെയൊന്നും കാണിച്ചിട്ട് കൊഞ്ചിക്കല്ലേ വാവേ, നീ വെറുതെ വർത്താനം പറയുക kannan ചേട്ടൻ്റെ അടുത്ത് പോയി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ചരട് മേടിക്കൽ, അതുപോലെ നമ്മുടെ ചോറ്റാനിക്കര പോകുമ്പോഴും അതെ കേട്ടോ, ചരട് മേടിക്കും കയ്യിൽ കെട്ടാൻ. കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് കയ്യിൽ ചരട് കെട്ടുന്നത്. അത് ആൾക്കിങ്ങനെ അഴിച്ച് കളയുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഏതമ്പലത്തിലാണോ പോകുന്നത് അവിടെ നിന്ന് ചരട് മേടിക്കാറുണ്ട് കേട്ടോ ജപിച്ചത്. അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ പഴയ ചരട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ എന്നെ കണ്ണുരുട്ടി ഒരു നോട്ടം നോക്കിയിട്ടാ, ഈ അമ്മ എന്തിനാ അതൊക്കെ ഊരിക്കളയുന്നേന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ പുതിയത് കെട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാൾക്കും ചരടൊക്കെ കെട്ടി കൊടുക്കുമായിരുന്നു. അപ്പോൾ ആൾക്ക് ഇഷ്ടമാണ് ആ പുതിയത്. അപ്പോൾ കൈയൊക്കെ പൊക്കി ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യും ആൾ, ആ എൻ്റെ കൈമ ചരടുണ്ട്, അപ്പോൾ ഒരു ഗമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയാം അതുപോലെ ആളുടെ കയ്യിലൊരു കൈ ചെയിനൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ നമ്മൾ എങ്ങടെയെങ്കിലും തിരക്ക് പിടിച്ച സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ ഊരിയൊക്കെ വെക്കാമെന്ന് പറയേ. ഇപ്പം ഇങ്ങനെ പൂവൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് കണ്ണാ അങ്ങ് ഊരി വെക്കട്ടെ, ആ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ അത് വിഷമായി സങ്കടമായി ആകെ പ്രശ്നമാവും. അപ്പോൾ ഇപ്പോൾ ഫുഡ് കൊടുക്കാനൊക്കെ ഇരിക്കുമ്പോഴേ ആള് മടിയിലൊന്നും ഇരിക്കണില്ല. അവൻ ഇങ്ങനെ കാലൊക്കെ രണ്ടെണ്ണം നിലത്തൊക്കെ കുത്തി നിന്നിട്ടൊക്കെയാണ് കഴിക്കാൻ നോക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയും, അപ്പോൾ പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ എൻ്റെ മടിയിൽ കയറി ഇരിക്കുന്നത്, നിനക്ക് തന്നെ വാരി നിന്ന് തിന്നൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴൊക്കെ ആൾക്ക് ഇഷ്ടമാണ്. ആളിങ്ങനെ കുഞ്ഞ് ഇരിക്കാൻ ഇരിക്കുമ്പോഴേക്കും ആളിങ്ങനെ ഊർന്ന് ഊർന്ന് നിലത്തേക്ക് കാല് പോവും. അപ്പം ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ അവനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, അവിടെ നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നിർത്തിയിട്ട്. ഇപ്പോൾ വണ്ടിയിൽ പോകുമ്പോഴാണെങ്കിലും അതെ കേട്ടോ, കാറിലിരിക്കുമ്പോൾ അവൻ മടിയിലിരിക്കുന്നതിന് പകരം ഇങ്ങനെ ഊർന്ന് ഊർന്ന് നിലത്തേക്ക് പോയിട്ട് കാല് നിലത്ത് കുത്താൻ നോക്കുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ ആള്. പിന്നെ നമ്മളെ കാണാനായിട്ട് കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്ന ഒരാൾ അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറേ വണ്ടികൾ കണ്ടിട്ട് ആരും ആരും എന്താണെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ വല്യച്ഛൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീ അവിടെ ഫ്രണ്ടിൽ വണ്ടി വെക്കാനൊന്നുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് വരുന്നവർ മുഴുവൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ചേട്ടൻ്റെ വണ്ടിയൊക്കെ കൂടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ ഇത്രയധികം വണ്ടികൾ. ഇവരൊരു വണ്ടിയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ചേച്ചി കുറേ നാളുകളായിട്ട് കോണ്ടാക്റ്റ് ഉള്ളൊരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് കണ്ണനെ കാണണം എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. ആ ചേച്ചി ഇസ്രയേലിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇസ്രയേലിൽ നിന്ന് ഇപ്പോൾ ലീവിന് വന്നതാണ്, കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ ചേച്ചിയുടെ സ്ഥലം വയനാടാണ്. അപ്പോൾ ചേച്ചി നമ്മുടെ കുഞ്ഞുകണ്ണനെ കാണാനായിട്ടാണ് മെയിനായിട്ടും തൃശ്ശൂർക്ക് വന്നത്. അപ്പോൾ എന്തായാലും വരില്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ ഗുരുവായൂരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് നേരെയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി കുറേ നാളായിട്ട് ഇങ്ങനെ എന്നെ കോണ്ടാക്റ്റ് ഉണ്ട്, കണ്ണനെ കാണണമെന്ന് ആഗ്രഹം പറയാറുണ്ട്. പക്ഷേ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ചേച്ചി ഇസ്രയേലിലാണ്. അപ്പോൾ ചേച്ചി പറയാറുണ്ട്, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വരും, കണ്ണനെ കാണാനായിട്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ആ ഒരു കഴിഞ്ഞ ആഴ്ച വരാനിരുന്നതായിരുന്നു. പക്ഷേ ചേച്ചിക്ക് ആ ഒരു ചെറിയ അസൗകര്യം കൊണ്ട് വരാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഈ ആഴ്ച ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് അവരിവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു എനിക്കും. അതേട്ടെ, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ചേച്ചി ഇങ്ങനെയുള്ള കണ്ണനോടുള്ള സ്നേഹം കാണുമ്പോഴേ നമുക്കും കണ്ണനോടും എന്നോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്, കല്യാണിയുടെ അടുത്തൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ നമുക്കും നമ്മ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നല്ലൊരു ഇഷ്ടം അങ്ങോട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചീനെ കാണാൻ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും മക്കളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ kannan അങ്ങനെ ഒരു പരിചയക്കുറവൊന്നും കാണിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ഇഷ്ടമായിരുന്നു. കല്യാണിക്കും അതേ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു എല്ലാവരുമായിട്ട്. പിന്നെ അവർ കുറേ പിള്ളേരുകളുണ്ടല്ലോ, കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോഴൊക്കെ കണ്ണനാണെങ്കിലും കല്യാണിക്കാണെങ്കിലും അങ്ങനെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, പിള്ളേരല്ലേ, പിള്ളേരുകളെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണനിപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കളിക്കാൻ വരുമ്പോൾ തന്നെ എന്താണെന്നറിയാം അവൻ്റെ ചിരിയും കളിയും ബഹളമൊക്കെ. അപ്പോൾ ഭയങ്കര അങ്ങനെയൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടന്മാരുടെ അടുത്തൊക്കെ ഞാൻ കൊണ്ടുവന്നിങ്ങനെ ഇരുത്തിയപ്പോഴൊക്കെ നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറുമ്പൊന്നും കാണിക്കാണ്ട് നല്ല കുട്ടിയായിട്ട് അവനിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരത്തേക്ക് ആൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴേ ആൾക്ക് എന്തോ ഒരു ചിലപ്പോൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ പേരല്ലല്ലോ, കുറച്ചധികം ആളുകളായപ്പോഴേ ആൾ ലാസ്റ്റ് ആയപ്പോഴൊന്ന് ഇടഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ നേരം ആൾക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ എൻ്റെ കയ്യിലായിരുന്നെങ്കിൽ അവർ പോകുന്നത് വരെയും അവന് വലിയ വിഷയമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ മാറിയൊക്കെ എടുത്തപ്പോൾ ആൾക്ക് ഫസ്റ്റ് ടൈമിലൊന്നും വിഷയമില്ലെങ്കിലും കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്ക് ആൾ പത്ത് വയസ്സായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആളുടെ മനസ്സൊക്കെ കുഞ്ഞുവാവകളുടെ മനസ്സാണ്. അപ്പോൾ ആൾക്ക് എന്താ പറയുക, ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ ദേഷ്യം വരും. അങ്ങനെയുള്ള കുഞ്ഞുവാവകളുടേതായ കുഞ്ഞു കുഞ്ഞു സ്വഭാവങ്ങളൊക്കെ ആളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ചേച്ചീനെ കണ്ടപ്പോൾ നേരിട്ട് കാണുമ്പോൾ കുറേ വിശേഷങ്ങളും കുറേ വർത്തമാനങ്ങളൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ എന്താ പറയണ്ടേന്ന് അറിയണില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയാണല്ലേ. ഇപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് നിൽക്കുന്ന കുറേ ബന്ധങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ ആരും അല്ലാണ്ടിരുന്നവരൊക്കെയാണ് ഇപ്പോൾ എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതിയിരുന്ന ആളുകളൊക്കെ നമ്മളെ മൈൻഡും പോലും ആക്കില്ല. ഒരു പക്ഷെ അവർ നമ്മളത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഒരിക്കലും നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. കാരണം അവർക്കേ നമ്മളോട് ഇമ്പോർട്ടൻസ് ഉണ്ടാവുള്ളൂ. നമ്മൾ സ്നേഹിക്കുന്നവരുടെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളിലേക്ക് നിൽക്കുന്നവരാണ്. അപ്പം അവരുടെ മനസ്സിൽ നമ്മളോട് എപ്പോഴും ഭയങ്കര ഒരു ഇഷ്ടവും ആത്മാർത്ഥതയൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സത്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ റീലിലൊക്കെ അങ്ങനെയുള്ള കുറേ ഡയലോഗ്സൊക്കെ കാണാമല്ലേ. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് വെറുതെ ഡയലോഗുകൾ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ആ വാക്കുകളിലുണ്ട് സത്യം. പല ആളുകളും അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴേ നമ്മൾ ഒരുപാട് വില കൊടുത്തിട്ടുള്ള ആളുകൾക്കൊന്നും നമ്മളോടൊരു വിലയുണ്ടാവില്ല. പക്ഷേ എന്താ പറയുക, നമ്മളെ വിലയോട് കൂടെ കാണുന്ന ആളുകൾ ഉണ്ടല്ലോ, അവരെന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ. അപ്പം അങ്ങനെയുള്ള കുറേ ആളുകളൊക്കെയാണ്. ഇപ്പം ഞാൻ നമ്മുടെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങിയപ്പോഴേ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, എത്രയധികം പേരാ കണ്ണനെയൊക്കെ ഇഷ്ടപ്പെടാനായിട്ടുള്ളത്. അപ്പോൾ ചില സമയത്തൊക്കെ എന്നോടിപ്പോൾ ആരെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പിണങ്ങുമ്പോഴൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കും. കാരണം നമ്മളൊരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ അവർ നമ്മളെ അടുത്തൊക്കെ ഒന്ന് പിണങ്ങുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അവർ മിണ്ടാതിരിക്കുന്നു പിണങ്ങുന്നൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നമ്മളോട് ഒന്നുമില്ല ആത്മാർത്ഥമായിട്ട്. പിന്നെ നമ്മളെന്തിന് വിഷമിക്കണം? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അനേകം ആയിരം ആളുകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ സ്നേഹത്തിന് വില കൊടുക്കുക അല്ലേ. അപ്പോൾ കണ്ണനെ ഫോട്ടോ എടുക്കാനൊക്കെ നിന്നപ്പോഴൊക്കെ ഭയങ്കര ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവർ വന്ന ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാലേ രാവിലെ തന്നെ ഇവിടെ അപ്പുറത്ത് മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ നമ്മൾ മനസ്സുകൊണ്ടൊരു വിഷമം, അത്രയും ഇഷ്ടമുള്ളൊരു വല്യച്ഛനൊക്കെ ആയിരുന്നു. അപ്പോൾ വയ്യാതിരിക്കുകയായിരുന്നു എങ്കിലും നമുക്കത് ഭയങ്കര ഒരു വിഷമമൊക്കെ ആയിട്ട് നിൽക്കും. പിന്നെ ആളും ബഹളവും ഒക്കെ ആയപ്പോഴും Kannan ഉം, അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെ ഡോർ അടച്ചിട്ടേക്കായിരുന്നു. ഫ്രണ്ടിലൊക്കെ നിറച്ച് വണ്ടികളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇത് അവന് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പിള്ളേരുകളെയൊക്കെ കണ്ടപ്പോഴൊക്കെ ആൾ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് രമ്യ ചേച്ചീനെ കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ അതിലൊരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ ഇനിയും കാണാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് തന്നെ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാണ്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ എനിക്ക് മെസ്സേജ് ഇടുമ്പോൾ ചിലപ്പോൾ ഞാൻ ശ്രദ്ധിക്കാറില്ല, ശ്രദ്ധിക്കാറില്ല എന്നല്ല, ചിലപ്പോൾ ഞാൻ കാണാറില്ല, എനിക്കറിയില്ല, ചില മെസ്സേജസൊക്കെ ഹൈഡായി പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് കുറേ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊക്കെ നമ്മളിലേക്ക് മെസ്സേജ് അയച്ച് എത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ്, അപ്പോൾ ആ ഗ്രൂപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മെസ്സേജസാണ് അതിൽ വന്നും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അഡ്മിൻസ് ഓൺലി ആക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളത് അഡ്മിൻസ് ഓൺലി മാറ്റും. അപ്പോഴാണ് ഇങ്ങനെ മെസ്സേജുകൾ ഒരുപാട്. പക്ഷേ എല്ലാവർക്കും അറിയാം, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാനത് തുറന്ന് വെക്കാറുള്ളൂ. നമ്മൾ ബാക്കിയുള്ള മെമ്പേഴ്സിനെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ. അപ്പോൾ അതിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് ഇഷ്ടമാണ് നമ്മളെ, Kannan എ അത്രയും ഇഷ്ടമുള്ള കുറേ ആളുകളുണ്ട് എന്നൊക്കെ അറിയുമ്പോഴേ ചില സമയത്തൊക്കെ നമ്മൾക്ക് എന്തെങ്കിലും പേഴ്സണലി വിഷമങ്ങളും ടെൻഷനൊക്കെ വരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ ഒരുപാട് പേരില്ലേ നമ്മുടെ കൂടെ, നമ്മളെ സ്നേഹിക്കാനായിട്ട് ഒരുപാട് പേരില്ലേ, പിന്നെ എന്തിനാ ഞാനിങ്ങനെ വിഷമിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഞാൻ തളർന്നു പോകുന്നതെന്നൊക്കെ എനിക്ക് നല്ലൊരു ഭയങ്കര ഒരു കോൺഫിഡൻസാണ് ഇപ്പോൾ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട്. ചില സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഒരു ഉൾവലിഞ്ഞ പ്രകൃതമാണ് മൊത്തത്തിൽ എൻ്റെ എന്ന് പറയുന്നത്. കാര്യം എന്താ പറയുക, കുറേ ആളുകളും സപ്പോർട്ടും അങ്ങനെയൊക്കെ എനിക്കുണ്ടെങ്കിൽ കൂടെ എൻ്റെ ഒരു പേഴ്സണൽ ക്യാരക്ടർ എന്ന് പറയുന്നത് എല്ലാവിടെ നിന്നും ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ എപ്പോഴും ഒരു എന്താ പറയുക, ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിന്ന് ഒറ്റയ്ക്ക് നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളെന്ന് പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴും കുറേ നേരം അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ പറ്റില്ല, ഞാൻ കുറച്ച് ചിലപ്പോൾ ഒന്ന് മാറി ഇരുന്നു എന്ന് വരും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രകൃതമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കൂടാനും ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ ഇവർ വന്നിട്ട് ഒരുപാട് സന്തോഷമായിട്ടോ എനിക്ക്. അപ്പോൾ ഇനിയും നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല, ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ഷെയർ കമൻറ്റ് ഒന്നും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ മുതൽ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.